നമസ്കാരം. ഒരു മികച്ച ഭരണാധികാരി എന്ന നിലയിൽ നമ്മൾ കാണുന്നത് ജനങ്ങളോട് കൂടുതൽ അടുത്ത് നിൽക്കുകയും അവരോട് മാന്യമായി പെരുമാറുകയും ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അന്ന് അധികാരത്തിലേറ്റ ശേഷം PINARAYI VIJAYAN എന്ന മുഖ്യമന്ത്രിയുടെ എല്ലാ നടപടികളും എല്ലാ പ്രവൃത്തികളും ഒരു ഏകാധിപതിയുടെ മനോഭാവത്തോടു കൂടിയാണ് എന്നാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. ഇത്തരത്തിൽ പാർട്ടി വൃത്തങ്ങളിൽ പോലും സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ രാജാവ് നഗ്നനാണ് എന്ന് തുറന്നു പറയാനുള്ള മനസ്ഥിതി ഒരു പാർട്ടി പ്രവർത്തകനും ഒരു പാർട്ടിയുടെ നേതാവിനും ഇല്ല എന്നതുകൊണ്ട് തന്നെ PINARAYI VIJAYAN ആ അദ്ദേഹത്തിൻ്റെതായ ശൈലി പിന്തുടർന്നു പോരുകയും മറ്റുള്ളവരെ അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന സമ്പ്രദായത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നവകേരള യാത്ര തുടങ്ങിയ ശേഷം തന്നെ എത്രയോ നേതാക്കന്മാരെ അദ്ദേഹം അവഹേളിച്ചിട്ടുണ്ട്, പരസ്യമായി ശാസിച്ചിട്ടുണ്ട്. ഇതൊന്നും ഒരു നല്ല ഭരണാധികാരിക്ക് ചേർന്ന കാര്യമാണ് എന്ന് തോന്നുന്നില്ല. ഇത് അദ്ദേഹത്തോട് പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിൻ്റെ കൂടെ നിഴൽ പോലെ നിൽക്കുന്നവർക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കണ്ടത് നേരെ തിരിച്ചൊരു കാര്യമാണ് എന്ന് പറയേണ്ടി വരും. അതായത് സർക്കാരിൻ്റെ മുഖത്തടിച്ച പോലെയുള്ള ചില കാര്യങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും പറയുകയും ചെയ്തത്. കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങൾ പൊളിക്കുന്നതും സർക്കാർ സ്ഥാപനം, അതായത് കേരളത്തിലെ സ്കൂളുകളുടെ മതിലുകൾ പൊളിക്കുന്നതും സ്കൂളുകൾ പൊളിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു പരാതി ഹൈക്കോടതിയിലെത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദീകരണം ചോദിച്ചുകൊണ്ട് സർക്കാർ അഭിഭാഷകനോട് കോടതി ആരാഞ്ഞത്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇത്തരത്തിലുള്ള ഈ സ്കൂളുകൾ പൊളിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും അതായത് സ്കൂളിൻ്റെ മതിലുകൾ പൊളിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഒരു യാത്ര കടന്നു വരുന്നതിന് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിൻ്റെ പ്രതിനിധി പറഞ്ഞത് തെറ്റുപറ്റിപ്പോയി സർ. അപ്പോൾ അതെങ്ങനെയാണ് തെറ്റുപറ്റുന്നത്, അതിനെന്താണ് പരിഹാരമെന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി കോടതിയിൽ നിന്ന്. അപ്പോൾ അന്നേരം കൊടുത്ത മറുപടി, തെറ്റുപറ്റിപ്പോയി, അതിനുള്ള പരിഹാരം ഞങ്ങൾ ഉടൻ തന്നെ ചെയ്തു കൊള്ളാം എന്നാണ്. അപ്പോൾ കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് നിങ്ങൾ മതിലുകൾ നിങ്ങളുടെ യഥേഷ്ടം പൊളിക്കുകയും നിങ്ങൾക്ക് സമയാസമയം കെട്ടിക്കൊടുക്കുകയും ചെയ്യുമ്പോൾ നഷ്ടമാകുന്നത് ആരുടെ പൈസയാണ്? തീർച്ചയായിട്ടും ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യം വളരെ കൃത്യമാണ് എന്ന് പറയേണ്ടി വരും. പൊതുമുതൽ നശിപ്പിക്കുന്നത് അതാരായാലും അത് പരിധിക്ക് അപ്പുറത്താണ്, സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്, അത് നിയമലംഘനമാണ് എന്ന് തന്നെയാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ അതിന് മറുപടി പറയാൻ ഈ സർക്കാരിൻ്റെ പ്രതിനിധിക്ക് ആയില്ല എന്നുള്ളത് തന്നെയാണ് ഈ സർക്കാരിന്, അതായത് പിണറായി സർക്കാരിന് കിട്ടിയ ഏറ്റവും വലിയ കരണത്തടി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളിലൂടെയാണ് അദ്ദേഹം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വരുന്ന നവകേരള സദസ്സ് വരുന്ന വഴിയിൽ നമുക്കറിയാം, ആലുവയിലെത്തിയപ്പോൾ ഗ്യാസ് അടുപ്പ് പ്രവർത്തിപ്പിക്കരുത്, അതായത് ഗ്യാസ് അടുപ്പ് ഓണാക്കരുത് എന്ന് പറയുകയുണ്ടായി. പിന്നീട് അത് തിരിച്ച് പിന്നെ കടകൾ, കോട്ടയത്ത് ഏറ്റുമാനൂരെത്തിയപ്പോൾ കടകൾ തുറക്കരുത് എന്നുള്ള ഓർഡർ വന്നു. ഇപ്പോൾ മാവേലിക്കര കായംകുളത്ത് ഇറച്ചിക്കടകൾ തുറന്ന് പ്രവർത്തിക്കരുത്, അത് മൂടി വെച്ച് വേണം പ്രവർത്തിക്കാനെന്നുള്ള ഉത്തരവ് വന്നു. ഇങ്ങനെ അദ്ദേഹം കടന്നു പോകുന്ന വഴികളിലൊക്കെയും ഓരോരോ നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ ഓരോ നിബന്ധനകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഒരു മുഖ്യമന്ത്രി ജനങ്ങളെ ഇത്രയും അധികം പേടിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. അദ്ദേഹത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിന് ഏത് വിധത്തിലുള്ള സൗകര്യവും ചെയ്തു കൊടുക്കാൻ ജനങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബാനുകൾ, അതായത് നിരോധനങ്ങൾ ഏർപ്പെടുത്തുന്നത് ഈ കടന്നു പോകുന്ന വഴികളിലൊക്കെ എന്നുള്ളതാണ്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, വൈക്കത്ത് തവണക്കടവ്, വൈക്കത്ത് നിന്ന് അദ്ദേഹം തവണക്കടവിലേക്ക് പോകുമ്പോൾ ആദ്യം അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബസ് ഉൾപ്പെടെ ജങ്കാറിൽ കയറ്റി അപ്പുറത്തേക്ക് തവണക്കടവിലേക്ക് പോകാം എന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീടത് മാറ്റി ബസ് മാത്രമായി, അതായത് ബസ് ഒന്നോ രണ്ടോ പ്രാവശ്യം തെന്നി ഈ ജങ്കാറിൽ നിന്ന് തെന്നി നീങ്ങി എന്ന് അതിൻ്റെ അധികൃതർ പറഞ്ഞത് പ്രകാരം അദ്ദേഹം ബസ് മാത്രം വിട്ടിട്ട് മറ്റൊരു വലിയ ബോട്ടിൽ ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ പോവുകയുണ്ടായി. ഇതിനു വേണ്ടി ചെലവഴിച്ച എത്ര തുകയാണ് എന്ന് ചോദിച്ചാൽ അതിന് പോലും കണക്കില്ല. കാരണം ഇത് രണ്ടാഴ്ചയായിട്ട് വൈക്കത്ത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന റിഹേഴ്സലിൻ്റെ ഭാഗമാണ് ഇന്നലെ അവസാന നിമിഷം മാറ്റിയത്. ആദ്യം ഈ റിഹേഴ്സലൊക്കെ നടത്തിയത് ജങ്കാറിൽ പലതരത്തിലുള്ള ബസ്സുകൾ കൊണ്ടുവന്നു. ഈ ബസ്സിന് ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇരിക്കുന്ന അതേ വെയിറ്റുള്ള ആളുകളെ ഇരുത്തി റിഹേഴ്സൽ പലവട്ടം നടത്തി നോക്കി. ഇതിനൊക്കെ ശേഷം അവസാന ലാപ്പിലാണ്, അത് അവസാന റൗണ്ടിൽ അരമണിക്കൂർ മുമ്പാണ് ഈ തീരുമാനങ്ങളൊക്കെ മാറ്റുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് ആദ്യം എത്താതിരുന്നത്? ഇത്തരത്തിൽ ഇങ്ങനെ ഒരു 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 സംസ്ഥാനത്തിൻ്റെ ഫണ്ട് മുഴുവനും അനാവശ്യമായി ചെലവഴിച്ചുകൊണ്ട് ധൂർത്തായ ഒരു യാത്ര നടത്തുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നവർ മാനസിക വിഭ്രാന്തിയുള്ളവരാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞു വരുത്തുന്നു. അപ്പോൾ ഈ ചെയ്യുന്നതൊക്കെയും നന്മയുടെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുക എന്നത് മാത്രമാണ് ഈ യാത്രയുടെ ലക്ഷ്യമെന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ നവകേരള സദസ്സെന്ന യാത്ര പോകുന്നത് എന്നത് വലിയ സങ്കടത്തോടു കൂടി പറയേണ്ടി വരും. കേരളത്തിലെ ഒരു ഭരണാധികാരി, ജനകീയനായ ഒരു ഭരണാധികാരിക്ക് ചേർന്ന പ്രവൃത്തികളാണോ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്.